Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും അല്ലെങ്കിൽ നമുക്ക് 4 മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു എഗ് സാൻഡ്വിച്ചാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈസി എഗ് മയോ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 പുഴുങ്ങിയ മുട്ടയാണ്. ഇത് നമുക്കിതുപോലെ ഒരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. മുട്ട ആദ്യം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മയനൈസാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മയനൈസാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് ഞാനൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള മയനൈസിൻ്റെ ഉപ്പ് നോക്കിയിട്ട് 2 നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമുക്ക് ഇത്രയും ചെയ്തിട്ട് ഇതൊരു ഫില്ലിംഗ് ആയിട്ട് വെച്ചിട്ട് നമുക്ക് ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാനിവിടെ കുറച്ചൊരു ക്രഞ്ചി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ സവാള പൊടിയായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ 2 ടീസ്പൂൺ ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ബ്രെഡിൽ ഫില്ല് ചെയ്തിട്ട് വേണം സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രൗൺ ബ്രെഡാണ്. നമ്മളുടെ കയ്യിൽ വൈറ്റ് ബ്രെഡാണ് ഉള്ളതെന്നുള്ളെങ്കിൽ അത് എടുത്താലും മതി. ഇതിപ്പോൾ കുറച്ച് വലിയ പീസ് ബ്രെഡാണ്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം ഫില്ലിങ്, നിറയെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി എടുക്കണം. ഈ ഒരു അളവിലുള്ള ഫില്ലിങ് വെച്ചിട്ട് നമുക്കൊരു 3 വലിയ സാൻഡ്വിച്ച് ഉണ്ടാക്കാനുള്ള വലിയ ബ്രെഡ് വെച്ചിട്ടുള്ള സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചെറിയ സൈസിലുള്ള ബ്രെഡാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4ഓ 5ഓ സാൻഡ്വിച്ചൊക്കെ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഫില്ലിങ് ബ്രെഡിൽ നന്നായിട്ട് സ്പ്രെഡാക്കി എടുക്കാം ആദ്യം. അതിനുശേഷം മറ്റൊരു ബ്രെഡ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 സാൻഡ്വിച്ചാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. കുറച്ച് ബട്ടറിൽ 2 സൈഡും ബട്ടറിലോ നെയ്യിലോ 2 സൈഡും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇത് ടോസ്റ്റ് ചെയ്യാതെയാണ് കഴിക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് വലിയ പീസ് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ, സാൻഡ്വിച്ച് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഞാനിത് 4ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ടായിട്ടോ നാലായിട്ടോ നമ്മുടെ ബ്രെഡിൻ്റെ സൈസിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സാൻഡ്വിച്ചാണ്. ഒരു സാൻഡ്വിച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് വയറൊക്കെ നല്ല ഫില്ലിംഗ് ആവുന്ന ഒരു സാൻഡ്വിച്ചാണ്. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.